നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ബീഫ് വരട്ടിയതുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ബീഫ് ഒന്ന് കുക്കറിൽ ഉപ്പും മഞ്ഞളും കുരുമുളകും ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പം ബീഫിലിടാൻ ആവശ്യമുള്ള ഇതാ മുളകും മല്ലി ഇട വറുത്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ മുളകും മല്ലി ഇതിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകെല്ലാം ചേർത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഉള്ളി തക്കാളിയിലൂടെ നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തരച്ച മുളകും മല്ലിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. നമ്മളെ ബീഫ് ബരലയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലേക്ക് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ബീഫ് ബരലയുടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക.